ഹായ് ഹലോ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്, ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കല്ലേ.
ആയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അതിനുള്ള ദോശയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പഞ്ചസാരയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏതപ്പോഴുള്ള ദോശയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. എനിക്കുള്ള ദോശ നമ്മൾ കഴിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ കൂട്ടം ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അവനിന്ന് ബിരിയാണി കഴിക്കണം. അതിനൊരു കമ്പനിക്ക് വേണ്ടിയാണ് നമ്മളെയും കൂടെ വിളിച്ചു വരുത്തിയത്. മുറ്റത്ത് കാശപ്പനും കേതപ്പനും നിച്ചു പപ്പിയും തുമ്പിയെല്ലാം കൂടെ എന്തൊക്കെയോ കുരുത്തക്കേട് കാണിക്കുക. അതാ വാതിലൊരു കൊല പഴുത്തിരിക്കുന്നു. പോകും മുമ്പ് അതൊക്കെ തിന്ന് തീർക്കണം. അങ്ങനെ ചിക്കൻ കഴുകാനായിട്ടിരുന്നു. ചിക്കൻ കഴുകുന്നതിനിടയ്ക്ക് നല്ല ചാറ്റൽ മഴയുണ്ട്. അവരോരോന്ന് പറയുന്നതിനൊക്കെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഴ പെയ്യുമോ ഇല്ലയോ എന്ന് എന്നോട് കുട്ടൻ ചോദിച്ചു, കാര്യമായിട്ട് പെയ്യോ ഇല്ലയോ എന്ന്. വണ്ടി എടുത്ത് വെളിയിലിട്ടാൽ പിന്നെ മഴയത്തങ്ങ് നനഞ്ഞോളുമല്ലോ, പിന്നെ കഴുകണ്ടല്ലോ എന്ന്. കറക്റ്റായിട്ട് വണ്ടി എടുത്ത് വെളിയിലിട്ടതും മഴ നിന്നു. അപ്പോൾ അവൻ പറയാം, നിന്റെ നാക്ക് അടിപൊളി നാക്കാണെന്ന്. ചിക്കൻ കഴുകുന്നതിന് ചുറ്റിനും കാക്കയുടെ ഭയങ്കര ബഹളം. എവിടെ നിന്നോ ഇത്രയും കാക്കകൾ. ഇങ്ങനെ തുമ്പി തീ കത്തിക്കുന്നതിന്റെ പരാതികൾ പറയുക.
അരിക്കാണെങ്കിൽ പെട്ടെന്ന് നിർത്തി.
കണ്ടോ, എനിക്കാണെങ്കിൽ തീ കത്തിക്കുന്നത് ഭയങ്കര മടിയാണ്. അവൾ പിന്നെ കത്തിച്ചെടുത്തോളും. അവൾ ഉള്ളി അടുപ്പിൽ തന്നെ വെച്ച് വാട്ടാന്നൊക്കെ പറഞ്ഞ് ചിക്കൻ അടുപ്പിൽ വെക്കാമെന്ന്, അവൾക്കതാ ഇഷ്ടം.
ഒന്ന് നോക്കണോ?
അങ്ങനെ ചിക്കനൊക്കെ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ട് വന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ബിരിയാണിക്കായതുകൊണ്ട് നമുക്കധികം മുളക് പൊടിയൊന്നും വേണ്ടല്ലോ. അങ്ങനെ ചിക്കനൊക്കെ റെഡിയായിട്ട് അടുപ്പിലെ തീയിലാകുമ്പോൾ നമുക്ക് എളുപ്പം ഇതെല്ലാം വരട്ടി എല്ലാം റെഡിയാക്കി. വിശ്രമവേളകൾ എങ്ങനെ ആനന്ദകരമാക്കാം. നമുക്ക് കഴിച്ചാലല്ലേ ആനന്ദം വരൂ. അതുകൊണ്ട് വിശന്നപ്പോൾ കുറച്ച് മിച്ചർ എടുത്ത് കഴിച്ച്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്യാമറയ്ക്ക് മുന്നിൽ വരാത്ത ഒരാൾ നിന്ന് ഉള്ളി അരിയുന്നത്. അപ്പം വെച്ച് അവിടെ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ പതുക്കെ ഇങ്ങോട്ട് നോക്കിയൊരു ചിരിയുണ്ട് കേട്ടോ. ആഹാ, എന്താ രസം. അങ്ങനെ കേതപ്പനും ഞാനും കൂടെ ക്യാഷിനട്ടും കിസ്മിസും എല്ലാം കൂടെ വറുത്തെടുക്കാനുള്ള പരിപാടി. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഓടിക്കൂടും. ഇതിന്റെ മണം വരുമ്പം വീട്ടിൽ സ്ഥിരം പരിപാടിയാണ്. പിന്നെ ലാസ്റ്റ് ഇടാനൊന്നും കാണില്ല. പായസത്തിലായാലും ബിരിയാണിയിലായാലും ഇടാൻ കാണില്ല. അങ്ങനെ അരി വെക്കാനുള്ള വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. കുക്കറിനകത്ത് വെക്കാം, പക്ഷേ കുക്കറിൽ വിസിലടുപ്പിക്കുന്നില്ല. നമ്മൾ അതിനകത്ത് വെച്ചിട്ട് ഊറ്റാന്നാണ് വിചാരിക്കുന്നത്. ഊറ്റുമെല്ലാം വെള്ളം പറ്റിച്ചെടുക്കാം, ഒന്ന് കട്ടിയുള്ള പാത്രമല്ലേ. അങ്ങനെ ഓരോന്നും വറുത്ത് കോരി എല്ലാം റെഡിയായപ്പം വെള്ളം നന്നായി വെട്ടി തിളച്ച് ഇനി അരിയൊക്കെ ഇട്ട് നമുക്ക് സെറ്റാക്കണം. കറി വെന്തിട്ടുണ്ട്, ഇനി നമുക്ക് അരി വെച്ചാൽ മാത്രം മതി. അതിനിടയ്ക്ക് കേതപ്പം കാണിക്കുന്ന കണ്ടോ, ഇന്നലത്തെ പപ്പടമായിരുന്നു. അതെടുത്ത് പൊടിച്ച് അവിടെ എല്ലാം ഇടുന്നുണ്ട്. പറഞ്ഞാൽ കേൾക്കത്തില്ല, എന്ത് ചെയ്യാൻ. അതാണ്ട് വീണ്ടും രണ്ടാമെടുത്തുവച്ച് മുഖം മറയ്ക്കുന്നു. എന്റെ മുഖം ഞാൻ നാട്ടുകാരെ കാണിക്കത്തില്ലെന്നാ പറയുന്നത്. എന്തായാലും കുഞ്ഞ് കളിച്ച് കളിച്ച് ചോറ് നന്നായിട്ടുണ്ട് കെട്ടി. ഇതെന്ത് ചെയ്യുമെന്ന് അറിയാതെ ഞങ്ങൾ രണ്ടും വിഷമിച്ച് നിന്നത്. അങ്ങനെ ഓരോന്നും കാണിച്ച് കാണിച്ച് ഈ പരുവായി. ഇനി കുട്ടൻ വരുമ്പോൾ എന്ത് പറയാമെന്നറിയത്തില്ല. അങ്ങനെ ഞാൻ ഓരോന്ന് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പൊടിച്ചൊക്കെ ഇട്ട് എന്റെ കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ട്. അയ്യോ, ഒന്നും പറയണ്ട, വിഷമിച്ച് പോയി. കാര്യം കുട്ടൻ വന്ന് കളിയാക്കുമ്പോൾ രണ്ട് ഷെഫുമാർ നിന്നത് എന്തുവാ കാണിച്ചു വെച്ചേക്കുന്നത്, മനുഷ്യന് കഴിക്കാൻ പറ്റത്തില്ല, ഇതെങ്ങനെ കഴിക്കും, ഞാൻ പുറത്തേക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കും. അവൻ വരുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ദം ചെയ്ത് റെഡിയാക്കി വെക്കണമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ ആദ്യമേ പറയുമല്ലേ, നീ നേരെ കൈയെടുക്കുന്ന
അവന് ഉണ്ട കെട്ടിയൊന്നും കാണരുത്, അതാണ് ഞങ്ങളുടെ മെയിൻ ഇത് എന്താ അജണ്ട. ടേസ്റ്റിനൊരു കുറവും വരില്ല. നന്നായിട്ട് നെയ്യൊക്കെ അങ്ങോട്ട് ഊത്തിയിട്ടുണ്ട്.
അങ്ങനെ കിസ്മിസും സവാള വറുത്തതും എല്ലാം വാരി വെതറി എത്രയും പെട്ടെന്ന് നമ്മളിതിനെ അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സമാധാനം ഉണ്ടല്ലോ. പിന്നെ തുറക്കുമ്പോഴാണ് എന്താകുമെന്നുള്ളൊരു പേടി നന്നായിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനി എന്താവോ എന്ത്, ഇനി കഴിക്കാൻ നേരം അറിയാം ബാക്കി കാര്യങ്ങൾ. അങ്ങനെ ദം ചെയ്തെല്ലാം വെച്ചു. അങ്ങനെ 1:15 നമ്മളിത് സെർവ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. എന്തായാലും സെർവ് ചെയ്യാനായിട്ട് എടുത്തപ്പോൾ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനിടയ്ക്ക് രണ്ട് കട്ട് തിന്നുന്ന രണ്ട് പൂച്ചകളെ കണ്ടോ? ചിക്കൻ ചട്ടി കൈയിട്ട് വാരുക കണ്ടോ? എക്സ്പ്രഷൻ നോക്കൂ, കണ്ടുപിടിച്ചെന്നുള്ള ഇവന്മാരുടെ സ്ഥിരം പരിപാടിയായത്. ചിക്കൻ വെന്ത് കഴിയുമ്പോൾ പതുക്കെ നൈസായിട്ട് വന്നിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നോക്കും. ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പറയും ആ കുഴപ്പമില്ല, അത്രേ പറയത്തുള്ളൂ, സൂപ്പറാണെന്നൊന്നും പറയത്തില്ല.
കഴിക്കാനായിട്ടെല്ലാം വിളമ്പി വെച്ചപ്പോൾ എല്ലാം എണ്ണം വെളിയിൽ നിന്ന് കുഞ്ഞ് കളിക്കുക. അവൾ ആ കൊലയും കൊണ്ട് കിടക്കുക. കാര്യം അവന്മാരതെല്ലാം പിച്ചി കളയുന്നുണ്ട്. അങ്ങനെ കുട്ടൻ എല്ലാവർക്കും ഇലയിട്ട് അതിലേക്ക് വിളമ്പുവാണ്. എല്ലാവർക്കും വിളമ്പി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട് ഒരു കസേരയുടെ കുറവുണ്ട്. അങ്ങനെ തുമ്പി കസേരയും പൊക്കിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ കാശിയും കുട്ടനും കഴിച്ച് തുടങ്ങി. ഇനിയിപ്പോൾ ഞങ്ങളും കൂടി ഇരിക്കാൻ പോവാ. എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു രസമല്ലേ? പിന്നെന്താ, നമ്മൾ അങ്ങനെയൊന്നും കൂടാറില്ലല്ലോ. അങ്ങനെ ഞങ്ങളും കഴിച്ചു. കേതപ്പിനും കൊടുത്തോണ്ടിരിക്കുക. ഇച്ചിരിയൊക്കെ കേതപ്പ് എന്തായാലും കഴിച്ചു.
അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ.